മഞ്ഞു പെയ്യുന്ന ഒരു മരുഭൂമിയെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു സ്ഥലം ഭൂമുഖത്തുണ്ട്. ഏറ്റവും അധികം ചൂടുള്ളതും അതുപോലെ തന്നെ ഏറ്റവും അധികം തണുപ്പുള്ളതുമായ ഈ മരുഭൂമിയെ ശീത മരുഭൂമി എന്നാണ് വിളിക്കുന്നത്. അതാണ് മംഗോളിയയിലുള്ള അതിസുന്ദരമായ ഗോബി ഡെസേർട്ട്. ഇത് ഭൂമുഖത്തുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും അഞ്ചാമത്തെ വലിയ മരുഭൂമിയാണ്. ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് സ്ക്വയർ കിലോമീറ്ററിലാണ് ഈ മരുഭൂമി വ്യാപിച്ചു കിടക്കുന്നത്. മറ്റ് മരുഭൂമികളിൽ നിന്നും വ്യത്യസ്തമായി ഇതിന് മണൽ മൂടിക്കിടക്കുന്ന വലിയ മരുഭൂമി പ്രദേശങ്ങളുണ്ട്, അതുപോലെ മഞ്ഞുമലകളുണ്ട്, റോക്കി മൗണ്ടൻ ഉണ്ട്, നല്ല മരുപ്പച്ചകളുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ ഭൂപ്രകൃതിയിലുള്ള ഭൂമി തന്നെ ഒളിപ്പിച്ചു വെച്ച ഒരു ഹിഡൻ ജെമ്മാണ് ഈ മംഗോളിയയിലുള്ള ഈ ഗോബി ഡെസേർട്ട്. ഇവിടെയാണ് ഭൂമിയിൽ ആദ്യമായി ഈ ദിനോസറിന്റെ എഗ്ഗും അതുപോലെ ദിനോസറിന്റെ ഫോസിലും അതുപോലെ ആദിമ മനുഷ്യരുടെ ശിലായുഗത്തിലെ മനുഷ്യരുടെ ഗുഹകളും കണ്ടെത്തിയതാണ്. ഇന്ന് ലോകസഞ്ചാരികൾ മുഴുവനും ഈ ഗോബി ഡെസേർട്ടിലെ അത്ഭുത കാഴ്ചകളിലേക്ക് ഇന്ന് കടന്നു വരിക. കാരണം ഇതൊരു ലാൻഡ് ലോക്ക്ഡ് സ്ഥലമാണ്, പല വിധത്തിലും എത്തിപ്പെടാൻ സാധിക്കാത്ത ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ അനവധി സഞ്ചാരികൾ ഈ പ്രദേശം അധികം കണ്ടിട്ടില്ല. നമ്മുടെ പതിമൂന്നാം നൂറ്റാണ്ടിൽ മാർക്കോ പോളോയാണ് ഈ ഹിഡൻ ജെമ്മിനെ ലോകത്തിന് പരിചയപ്പെടുത്തിയത്. അതിലേക്ക് ഞങ്ങൾ ഒരു സുന്ദരമായ യാത്ര സംഘടിപ്പിക്കുക. അവിടെ നമ്മൾ മംഗോളിയൻ കൂടാരത്തിൽ താമസിക്കുകയാണ്. ഏത് കൊടിയ തണുപ്പിലും ഏത് കൊടിയ ചൂടിൽ നിന്നും രക്ഷപ്പെടുന്നതിനുള്ള ആധുനിക സൗകര്യങ്ങളോടെയുള്ള ഒരു വ്യത്യസ്തമായ അനുഭവമാണ് ഈ ഗർ എന്നറിയപ്പെടുന്ന ഈ കൂടാരങ്ങളിൽ താമസിക്കുക എന്നത്. മൂന്ന് രാത്രികളിലാണ് ഈ ഗോബി ഡെസേർട്ടിൽ അവരുടെ നൊമാഡ്സിനോടൊത്ത്, അവരുടെ ബാക്ട്രിയൻ കാമലിനോടൊത്ത് നാം താമസിക്കുന്നത്. ഈ യാത്രയുടെ മറ്റൊരു പ്രത്യേകത, ഈ മംഗോളിയ എന്ന കാഴ്ചയ്ക്ക് പുറമെ ഹോങ്കോങ്ങും കൂടി കാണിക്കുന്നുണ്ട് എന്നത് തന്നെയാണ്. അങ്ങനെ ഈ ചെങ്കിസ് ഖാന്റെ നാട്ടിലേക്കുള്ള ഈ സംഘം കൊച്ചിയിൽ നിന്നും യാത്ര തിരിക്കുന്നത് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിനാണ്. ചുരുങ്ങിയ സീറ്റുകൾ മാത്രമേ ഉള്ളൂ. ഇന്ന് തന്നെ നിങ്ങളെ സീറ്റുകൾ ഉറപ്പുവരുത്തുക. ബൈ.